കൊച്ചിയിൽ എക്സൈസ് പരിശോധനയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി സിനിമാ സംവിധായകർ പിടിയിൽ. ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരാണ് ഫ്ളാറ്റിൽ നിന്നും സുഹൃത്തിനൊപ്പം പിടിയിലായത്. ഇരുവരെയും ഡയറക്ടേഴ്സ് യൂണിയനിൽ നിന്നും ഫെഫ്ക സസ്പെൻഡ് ചെയ്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മറൈൻ ഡ്രൈവിന് സമീപത്തുള്ള ആഡംബര ഫ്ളാറ്റിൽ രാത്രി ഏറെ വൈകി എക്സൈസ് പരിശോധന നടത്തിയത്. ഒന്നര ഗ്രാം കഞ്ചാവിനൊപ്പം ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങളും പിടിച്ചെടുത്തു. കേസിനെ നിസ്സാരമായി കണ്ട മൂന്ന് പേരും ഒരു അഭ്യർത്ഥനയാണ് എക്സൈസിന് മുന്നിൽ വെച്ചത്. മാധ്യമങ്ങൾ അറിയരുത്. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ വിവരം പുറത്തായി. ഖാലിദ് റഹ്മാൻ സംവിധായകനും എഴുത്തുകാരനുമാണ്. സംവിധാനം ചെയ്ത ആദ്യ സിനിമ ആസിഫ് അലി നായകനായി എത്തിയ അനുരാഗ കരിക്കിൻ വെള്ളം. ഉണ്ട, തല്ലുമാല എന്നിവ പ്രധാന ചിത്രങ്ങൾ. ഇപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആലപ്പുഴ ജിംഖാനയും ഖാലിദ് റഹ്മാന്റെ പുതിയ ചിത്രമാണ്. ഈ ന്യൂസ് മലയാള സിനിമാ മേഖലയിലും മലയാളികൾക്കിടയിലും ഞെട്ടലുണ്ടാക്കുന്ന ന്യൂസല്ല. കാരണം ഈയിടെയായി മലയാള സിനിമാ മേഖലയിൽ ഹൈബ്രിഡ് കഞ്ചാവ് കേസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ഇതിൽ ഉൾപ്പെടുന്നു. ഖാലിദ് റഹ്മാന്റെയും അഷ്റഫ് ഹംസയുടെയും കൂടെയുണ്ടായിരുന്ന ഷാലിഫ് റഹ്മാനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളാണ് ഇടനിലക്കാരൻ. കഞ്ചാവ് പിടികൂടിയ ഫ്ളാറ്റ് പ്രമുഖ ഛായാഗ്രാഹകൻ ആയ സമീർ താഹിറിന്റേതാണ്. ഈ ഫ്ളാറ്റിൽ കേന്ദ്രീകരിച്ച് സ്ഥിരം കഞ്ചാവ് ഉപയോഗം നടന്നിരുന്നതായി വിവരമുണ്ട്. ചോദ്യം ചെയ്യുന്നതിനായി സമീർ താഹിറിനെ വിളിച്ചു വരുത്തും. പിടിയിലായവർ സ്ഥിരം കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ന്യൂസ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.